കാണാൻ പോണത് മുരിങ്ങാക്കായി കുബൂസ്. ഇതാണ് കുബൂസ്, കണ്ടില്ലേ? മുരിങ്ങാക്കായി ഇതും ഭയങ്കര ടേസ്റ്റുള്ള പരിപാടിയാണ്. മുരിങ്ങാക്കായി കുബൂസ് ആരെങ്കിലും തിന്ന് നോക്കിക്കണം. അങ്ങനെ ഇത് തിന്നാൽ ഭയങ്കര ടേസ്റ്റാണ്. അതൊക്കെ ആർക്കും അറിയാഞ്ഞിട്ടാ. ഇത് ഭയങ്കര ടേസ്റ്റ്. മാഷാ മിയാ മിയാണ്, 100ക്ക് 100. കുബൂസും മുരിങ്ങാക്കായും പരിപ്പുണ്ടതിൽ, ഭയങ്കര ടേസ്റ്റ്. ഒന്ന് തിന്നു നോക്കി വേണ്ടി. നല്ല ചൂടാ, ആവി പൊന്തുണ്ട്, കയ്യിൽ കാണൂല. ഭയങ്കര ടേസ്റ്റാണ് കുബൂസും മുരിങ്ങാക്കായും. ആരും കഴിച്ചു നോക്കിയാ? മുരിങ്ങാക്കായും കുബൂസും കൂടി അത് കഴിച്ചു നോക്കി വേണ്ടി, എങ്ങനെ ഉണ്ടെന്ന് അറിയാം. മുരിങ്ങാക്കായ നല്ല ഉടഞ്ഞേക്കണ്. ഭയങ്കര ചൂടാ. ഓ നല്ല ചൂട് ചൂട് ചൂട്, ഉള്ളിലേക്കാൻ ചൂട്, പുറത്തേക്ക് ചൂട് ചെയ്യാം. അപ്പം ഞാൻ കുക്കറിൽ വെച്ചിട്ട് നല്ലാണ്ട് ചൂടാക്കി എടുക്കാം. അല്ല വേവിച്ചെടുത്താണ്. ഭയങ്കര ടേസ്റ്റ്.